മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ.
ഏത് തൊഴിലും ഒരു കലയാണല്ലോ.
മറന്നു പൂമകളെ.
ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത ഉള്ളപ്പോഴേ അതിൽ ആനന്ദം കണ്ടെത്താനും കഴിയൂ. മകളുടെ മുടി വെട്ടിപ്പിക്കുന്നതിനായി ഒരു സലൂണിലെത്തിയപ്പോൾ ഷോപ്പിലെ ഷമീർ ചില ഈരടികൾ ചിട്ടയോടെ പാടുന്നത് കേട്ടപ്പോൾ അത് കാതുകൾക്കും ഇമ്പമായി തോന്നി. അങ്ങനെയാണ് അത് മൊബൈൽ ഫോണിൽ പകർത്തിയതും. ചോദിച്ചറിഞ്ഞപ്പോൾ സംഗീതം പഠിച്ചിട്ടില്ലെന്നറിഞ്ഞു. പാട്ടുകൾ കേട്ടു പഠിച്ചതാണ്. മിമിക്രിയും നാടകാഭിനയവുമെല്ലാം ഷമീറിന് പരിചിതം. ചില ട്രൂപ്പുകളിൽ പാടിയിട്ടുണ്ടെന്നും ഷമീർ പറയുന്നു. പാടി നടക്കണമെന്നുണ്ട്, പക്ഷേ ജീവിത സാഹചര്യങ്ങൾ അതിനു പറ്റിയതല്ല. എങ്കിൽ പിന്നെ ജോലിക്കിടയിലാകാം പാട്ടെന്ന് ഷമീർ കരുതി. കുണ്ടയം മൂലക്കടയിലുള്ള ഷമീറിന്റെ കടയിലെത്തിയാൽ ഏവർക്കും പാട്ടും കേട്ട് മുടിയും വെട്ടിപ്പിച്ചു പോകാം. തലയിലേക്ക് കത്രിക നീട്ടി മുടി മുറിച്ചു തുടങ്ങുമ്പോഴേക്കും ഷമീറിന്റെ ചുണ്ടുകൾ മൂളിത്തുടങ്ങും. മുടി മുറിപ്പിക്കാനെത്തുന്നവരും അറിയാതെ അതിലേക്കങ്ങ് ലയിച്ചു പോകും.
ബാലൻ ഒരു കാലൻ മുടിമുറിശീലൻ അതിലോലൻ മുഖവടിവേലൻ.
വ്യത്യസ്തനാമൊരു ബാർബരാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ലെന്ന ഈ വരികളോട് തന്നെ ചേർത്തു വായിക്കാം ശരിക്കും ഷമീറിന്റെ തൊഴിലും കഴിവും.
കാർത്തികനാം രാത്രിയിലൻ കൈക്കൊമ്പിൽ കൈവളർന്നും മെയ് വളർന്നും സുന്ദരിയായി തീർന്നതല്ലേ. നിൻ ചിരിയിൽ നിൻമൊഴി തൻ പുലരി നിലാവായി പൂത്തതല്ലേ. നിൻ ചിരിയിൽ നിൻമൊഴി തൻ പുലരി നിലാവായി പൂത്തതല്ലേ.
Vismaya News വേണ്ടി ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.